ഹലോ ഗൈസ്, ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽ ഇൻട്രോവേർട്ടായിരുന്നു. എനിക്ക് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആരുമായിട്ടും കൂട്ടുകൂടാനോ സംസാരിക്കാനോ എളുപ്പമായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ സോഷ്യൽ സ്കിൽസ് എന്ന ഈ പരിപാടിയെക്കുറിച്ച് കേൾക്കുന്നത്. അതിനെക്കുറിച്ച് പഠിക്കാനായി ഞാൻ കുറേ പുസ്തകങ്ങൾ വായിച്ചു. How to Win Friends and Influence People, How to Talk to Anyone, അങ്ങനെ കുറേ വായിച്ചു. കുറേ വീഡിയോസും കണ്ടു. പക്ഷെ എന്താ സംഭവിച്ചതെന്നറിയോ? ഒരു മാറ്റവും ഉണ്ടായില്ല. എനിക്കൊരു ഗുണവും കിട്ടിയില്ല. എന്താ കാരണമെന്ന് അന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ സൈക്കോളജി പഠിക്കാനും ഹ്യൂമൻ ബിഹേവിയറിനെപ്പറ്റി പഠിക്കാനും തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ സോഷ്യൽ സ്കിൽസിനെപ്പറ്റി സമൂഹം പറയുന്നതൊക്കെ വെറും തള്ളാണ്, ഒരു കാര്യവുമില്ല. എന്റെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ ഒരാളോട് സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കുകയോ അയാളുടെ പേര് കോൺസ്റ്റന്റ്ലി റിപ്പീറ്റ് ചെയ്യുകയോ ഒന്നുമല്ല. ഇതൊക്കെ വെറും പുറമേ കാണിക്കുന്ന കാര്യങ്ങളാണ്. എന്റെ പ്രശ്നം എന്റെ പേഴ്സണാലിറ്റിയിലും എന്റെ ബിഹേവിയറിലുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കരീസ്മ ഉണ്ടാവാനും ആളുകൾക്ക് നമ്മളെ ഇഷ്ടപ്പെടാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഈ വീഡിയോ മുഴുവൻ കണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. ആളുകൾക്ക് നിങ്ങളോട് ഒരു തരം അഡിക്ഷൻ പോലെയാവും. ഇതാണ് നമ്മുടെ സോഷ്യൽ സ്കിൽസിന്റെ സീരീസിന്റെ ആദ്യത്തെ എപ്പിസോഡ്. അപ്പോൾ നമുക്ക് കരീസ്മയെക്കുറിച്ച് സംസാരിക്കാം. The three elements of charisma. കരീസ്മയ്ക്ക് മൂന്ന് പ്രധാന കാര്യങ്ങളുണ്ട്: presence, വാംത്ത്, പിന്നെ പവർ. നമ്മൾ ഓരോന്നും വിശദമായിട്ട് മനസ്സിലാക്കും. പക്ഷേ ഇത് മൂന്നും ഒരുമിച്ച് ഉപയോഗിക്കണം. ഇതിന്റെ ബാലൻസ് ഒന്ന് തെറ്റിയാൽ എല്ലാം പോയി. നമുക്ക് ആദ്യത്തേതിൽ നിന്ന് തുടങ്ങാം, presence. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ യു കെയിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. രണ്ടാളുകളാണ് മത്സരിച്ചത്. ഇലക്ഷൻ തീരാറായപ്പോൾ ഒരു പത്രപ്രവർത്തകയോട് അവർക്കാരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞതിതാണ്: ആദ്യത്തെ ആളെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് യു കെയിലെ ഏറ്റവും സ്ട്രോങ് ആയ ആൾ അയാളാണെന്നാണ്. രണ്ടാമത്തെ ആളെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് യു കെയിലെ ഏറ്റവും സ്ട്രോങ് ആയ ആൾ ഞാനാണ് എന്നാണ്. എന്തായാലും ജയിച്ചത് രണ്ടാമത്തെ ആളായിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മുടെ ആദ്യത്തെ റൂൾ ഇതാണ്: നിങ്ങൾക്ക് കരീസ്മ വേണമെങ്കിൽ നിങ്ങളുടെ സ്ട്രെങ്ത് കാണിക്കേണ്ട കാര്യമില്ല. പകരം മറ്റേ ആൾക്ക് സ്ട്രോങ് ആണെന്ന് തോന്നാൻ സഹായിക്കുക. അതെങ്ങനെ ചെയ്യും? പ്രസൻസിലൂടെ. ഒരാളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യത്തിൽ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഒരു നല്ല ശ്രോതാവായിരിക്കണം. ഈ ഉപദേശം നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. കണ്ണിൽ നോക്കി സംസാരിക്കണം, തലയാട്ടണം, ചിരിക്കണം എന്നൊക്കെ. നോക്കൂ, എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് നല്ല ശ്രോതാവാകാൻ പറയുന്നതിനു പകരം ഇങ്ങനെ പറയാം: കണ്ണിൽ നോക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം, കൈകൾ തുറന്നു വെക്കണം, ചിരിക്കണം എന്നൊക്കെ പറയാം. ഇതിലൂടെയൊക്കെ നമുക്ക് പോകാം. പക്ഷെ ഞാൻ നിങ്ങൾക്കൊരു വാചകത്തിൽ സമപ്പ് ചെയ്തു തരാം.
ഒരാൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയാൻ പോകുന്നതിനെപ്പറ്റി ആലോചിക്കരുത്. അവർ പറയുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. അവർ സംസാരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നോ എന്ത് പറയണമെന്നോ ഉള്ള ചിന്ത വേണ്ട. Just listen. ആളുകൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്, മറ്റൊരാൾ സംസാരിക്കുമ്പോൾ അയാൾക്കെന്നിൽ താൽപ്പര്യമുണ്ടെന്ന് തോന്നാൻ ഞാനീ ചോദ്യം ചോദിക്കണോ എന്ന ചിന്തയാണ്. അതൊന്നും വേണ്ട. അവർ പറയുന്ന കാര്യത്തിൽ താൽപ്പര്യം കാണിക്കുക. നിങ്ങൾ ചോദിക്കാം, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അയാൾക്കെങ്ങനെ അറിയാൻ പറ്റും? അയാൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഈ വീഡിയോയിലെ അടുത്ത ഭാഗമായ വാംത്തിനെ പറ്റി പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ്. പക്ഷെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇതാണ്: ഒരാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക. അതിനുശേഷം എന്തു പറയണമെന്ന് നിങ്ങൾക്ക് തനിയെ മനസ്സിലാവും. ഇത് കേൾക്കാൻ വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും ഇത് ചെയ്യുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നിങ്ങളൊരു കൂട്ടത്തിലിരിക്കുമ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ അവരിൽ ആരും ശരിക്കും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ മാത്രമാണത് ചെയ്യുന്നതെങ്കിൽ സംസാരിക്കുന്ന ആൾക്ക് നിങ്ങളുമായി ഒരു കണക്ഷൻ ഉണ്ടാകും. അവർ നിങ്ങളോടായിരിക്കും കൂടുതൽ സംസാരിക്കുക. നിങ്ങളറിയാതെ തന്നെ എല്ലാവരും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതായി കാണാൻ സാധിക്കും. എന്താണ് കാരണം? നിങ്ങൾ ഒരാളെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അവർക്ക് വാല്യൂ കൊടുക്കുകയാണ്. മനുഷ്യർ ഏറ്റവും കൂടുതൽ തിരയുന്ന ഒരു കാര്യമാണ് വാല്യൂ. പ്രസൻസിന്റെ രണ്ടാമത്തെ കാര്യം നിങ്ങൾ കംഫർട്ടബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങളൊരു കൂട്ടത്തിലിരിക്കുകയാണെങ്കിലും ഒറ്റയ്ക്കൊരു കഫേയിലിരിക്കുകയാണെങ്കിലും ഒരാളോട് സംസാരിക്കുകയാണെങ്കിലും നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിരിക്കണം. നിങ്ങൾ കംഫർട്ടബിൾ അല്ലെങ്കിൽ നിങ്ങൾക്കവിടെ ഇരിക്കാൻ താൽപ്പര്യമില്ലെന്ന് അവർക്ക് തോന്നും. എങ്ങനെ കംഫർട്ടബിൾ ആവും? വളരെ സിമ്പിളാണ്. കൂളായിരിക്കുക, സ്പോണ്ടേനിയസ് ആയിരിക്കുക. അതായത് നിങ്ങൾക്ക് തുമ്മൽ വരുമ്പോൾ അയ്യോ നാണക്കേടാവും, ഞാനത് പിടിച്ചു നിർത്താമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ കംഫർട്ടബിൾ ആവില്ല. നിങ്ങൾ സ്പോണ്ടേനിയസ് ആയിരിക്കണം. ഒരാൾക്കും ഉപദ്രവമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളായിരിക്കാൻ അവകാശമുണ്ട്. ഇതാണ് കരീസ്മ. നിങ്ങൾ കംഫർട്ടബിൾ ആയിരിക്കുന്നു, നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുന്നു. നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ നിങ്ങളോടൊപ്പമുള്ളവർക്ക് നിങ്ങളോടടുപ്പം തോന്നും. നിങ്ങൾ ആളുകളോടൊപ്പം കംഫർട്ടബിൾ ആയിരിക്കുമ്പോൾ അവർക്ക് നിങ്ങളോടൊപ്പം കംഫർട്ടബിൾ ആയിരിക്കാൻ പറ്റും. പ്രസൻസ് വളരെ സിമ്പിളാണ്. നിങ്ങൾ റിലാക്സ് ചെയ്യുക, മറ്റുള്ളവരെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുക, പിന്നെ മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കാൻ വേണ്ടി അവരെ ശ്രദ്ധിക്കുക. വാംത്ത് എന്നാൽ ദയ, സ്നേഹം, വാത്സല്യം എന്നൊക്കെയാണ് അർത്ഥം. പക്ഷെ നല്ലവനാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പുകഴ്ത്താനോ അവർ പറയുന്നത് മുഴുവൻ കേൾക്കാനോ നിങ്ങൾ പോകരുത്. അതൊരു തരം ഹിപ്പോക്രസിയാണ്. ആളുകൾക്കത് മനസ്സിലാവും. മനുഷ്യർ വാക്കുകളിലൂടെ മാത്രമല്ല ആശയവിനിമയം നടത്തുന്നത്. വെറും ഏഴ് ശതമാനം മാത്രമാണ് വാക്കുകൾക്കുള്ള പ്രാധാന്യം. ബാക്കി തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ബോഡി ലാംഗ്വേജ്, ടോൺ, വികാരം എന്നിവയാണ്. നിങ്ങളൊരാളെ കാണുമ്പോൾ അയാളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറിയ കാര്യമുണ്ടെങ്കിൽ പോലും അതിൽ നിങ്ങൾ ആത്മാർത്ഥമായ അഡ്മിറേഷൻ പ്രകടിപ്പിക്കുക. ആ വികാരം അവർക്ക് ഇൻകോൺഷ്യസ് ആയിട്ട് കൈമാറ്റപ്പെടും.
വാംത്തിന്റെ മറ്റു ചില കാര്യങ്ങൾ. പവർ ഓഫ് ഗിവിംഗ്. ആളുകൾക്ക് ഉപകാരമുള്ള അഡ്വൈസോ വിവരങ്ങളോ കൊടുക്കുക, പക്ഷെ അത് അടിച്ചേൽപ്പിക്കരുത്. അത് ഭയങ്കര ഡിസിപ്ലിൻ പോലെ ചെയ്ത് ഫോളോ അപ്പ് ചെയ്യരുത്. ആക്സെപ്റ്റൻസ് ആൻഡ് ഹോണസ്റ്റി. മറ്റുള്ളവരെ അവർ എങ്ങനെയാണോ അങ്ങനെ തന്നെ ആക്സെപ്റ്റ് ചെയ്യുക. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മടിക്കരുത്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി എല്ലാ കാര്യത്തിലും യോജിക്കാൻ പാടില്ല. പ്രസൻസും വാംത്ത് മാത്രം പോരാ കരീസ്മയ്ക്ക്. പവർ വരുന്നത് നിങ്ങൾക്ക് സ്വന്തം കാര്യത്തിലുള്ള ആത്മവിശ്വാസത്തിൽ നിന്നും സ്ട്രോങ് പേഴ്സണാലിറ്റിയിൽ നിന്നുമാണ്. കുറച്ച് ക്വിക്ക് പോയിന്റ്സ് പറയാം. നിങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുകയോ മറ്റുള്ളവരുടെ അംഗീകാരം തേടുകയോ ചെയ്യരുത്. നിങ്ങളുടെ തത്വങ്ങളെക്കുറിച്ച് ആളുകളോട് തുറന്നു പറയാൻ ഭയപ്പെടരുത്. സ്ട്രോങ് ബോഡി ലാംഗ്വേജ് ഉപയോഗിക്കുക. അതൊരു ഫോഴ്സ്ഡ് പോസ്ചർ പോലെ ആകരുത്. റിലാക്സ്ഡായും ആത്മവിശ്വാസത്തോടെയും ഇരിക്കുക. കരീസ്മ എന്നത് ആളുകൾക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ വേണ്ടി മാത്രമല്ല, ജോലിയിൽ പുരോഗതി നേടാനും ജീവിതത്തിൽ വിജയിക്കാനും ഇത് നമ്മളെ സഹായിക്കും. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതാ എന്റെ മറ്റു ചില വീഡിയോകൾ. ചിലപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ എന്തെങ്കിലും ടോപ്പിക്സ് കവർ ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്.